ഓൾ ടൈം ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ളതുമായ രണ്ട് Blue chip സ്റ്റോക്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് 4 ശതമാനത്തോളം ഉയർന്ന് 2721-നടുത്ത് ക്ലോസിംഗ് നൽകി. 3.27 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 24.5, ഡിവിഡൻഡ് ഈൽഡ് 0.78%. 52 week high 3270. 52 week ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. 52 വീക്ക് ലോ 1788. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ UBS by എന്ന റേറ്റിംഗ് നൽകിയിരുന്നു. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ മൊമെൻറ്റം വരികയും ചെയ്തു. SUV സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച പെർഫോമൻസാണ് കമ്പനി കാഴ്ചവെക്കുന്നത്. സെക്ടർ, അതായത് ഓട്ടോമൊബൈൽ സെക്ടറിൽ ഒരു സ്ലോ ഡൗൺ പ്രതീക്ഷിക്കാമെങ്കിലും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ SUV demand ഉയരാൻ സാധ്യതയുണ്ട്. വരും സമയങ്ങളിൽ high single digit volume growth കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നാണ് UBSൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2026 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ വോളിയം ഗ്രോത്ത് 9 ശതമാനമായി വളരാൻ സാധ്യതയുണ്ട്. കൂടാതെ 2026 ഫിനാൻഷ്യൽ ഇയറോടുകൂടി SUV സെഗ്മെൻറ്റിലുള്ള ഡിമാൻഡ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഈ ഫാക്റ്റുകളൊക്കെ പരിഗണിച്ചാണ് UBS neutral എന്ന റേറ്റിംഗിൽ നിന്നും ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. കൂടാതെ കമ്പനിയുടെ 40 ശതമാനത്തോളം എബിറ്റ ജനറേറ്റ് ചെയ്യുന്ന ഫാം എക്യുപ്മെൻറ്റ് സെക്ഷനിലും മികച്ച വളർച്ച കൈവരിച്ചേക്കാം. ഫാം എക്യുപ്മെൻറ്റിനുള്ള ഡിമാൻഡും ഓരോ ദിവസം കഴിയും തോറും വർദ്ധിച്ചു വരികയാണ്. ഫെബ്രുവരി മാസത്തിൽ മാത്രം 15 ശതമാനത്തിലേറെ കറക്റ്റായ സ്റ്റോക്കാണ്. വാല്യുവേഷനുമായി ബന്ധപ്പെട്ട കൺസേണും സ്റ്റോക്കിൽ ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞു. ഇലക്ട്രിക് വെഹിക്കിളുമായി ബന്ധപ്പെട്ട പല അപ്ഡേറ്റുകളും കമ്പനിയുടെ പെർഫോമൻസിനെ പ്രതികൂലമായി ബാധിച്ചിരുന്നു, പ്രത്യേകിച്ചും ടെസ്ലയുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള എൻട്രി. പക്ഷേ UBSൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് ടെസ്ലയുടെ എൻട്രി കമ്പനിയിൽ ലിമിറ്റഡ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അത്ര വലിയ ലിമിറ്റഡ് ഇമ്പാക്റ്റ് ആയിരിക്കും ചെലുത്തുക. കാരണം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെയും ടെസ്ലയുടെയും പ്രൈസ് റേഞ്ചിൽ വ്യത്യാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ടെസ്ല പ്രധാനമായും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇറക്കാൻ ശ്രമിക്കുന്ന മോഡൽ 3 അമേരിക്കയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മോഡലാണ്. പക്ഷേ ഈ മോഡൽ ഇന്ത്യൻ മാർക്കറ്റിന് സ്യൂട്ടബിൾ ആകില്ല എന്നാണ് UBSൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്, പ്രത്യേകിച്ചും ഗ്രൗണ്ട് ക്ലിയറൻസും സെഡാൻ ലുക്കുമൊക്കെ ഒരു ഫാക്ടറായി മാറുമ്പോൾ. മോഡൽ വൈ എന്ന മോഡൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തുമെങ്കിലും മോഡൽ വൈയുടെ പ്രൈസ് റേഞ്ച് 5 മുതൽ 6 മില്യൺ രൂപയ്ക്കിടയിലാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ വില പോലും 3.3 മില്യൺ രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രൈസ് റേഞ്ചിലും വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് ടെസ്ലയുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള എൻട്രി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ അത്ര ബാധിക്കില്ല എന്നാണ് UBSൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഫെബ്രുവരി മാസത്തെ കമ്പനിയുടെ സെയിൽസ് റിപ്പോർട്ടും മികച്ചതായിരുന്നു. ടാറ്റ മോട്ടോഴ്സിൻ്റെയും ഹ്യുണ്ടായി മോട്ടോഴ്സിൻ്റെയും സെയിൽസ് ഇടിഞ്ഞപ്പോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ സെയിൽസ് ഇയർ ഓൺ ഇയറിൽ 15% വർദ്ധിച്ച് 72,923 യൂണിറ്റിൽ നിന്നും 83,702 യൂണിറ്റിലേക്ക് എത്തി. യൂട്ടിലിറ്റി വെഹിക്കിൾസിൻ്റെ സെയിൽസ് 19% വർദ്ധിച്ച് 42,401 യൂണിറ്റിൽ നിന്നും 50,420 യൂണിറ്റിലേക്ക് എത്തി. എക്സ്പോർട്ട് 99% വർദ്ധിച്ച് 1539 യൂണിറ്റിൽ നിന്നും 3061 യൂണിറ്റിലേക്ക് എത്തുകയും ചെയ്തു.
കൂടാതെ കമ്പനിയുടെ ടോട്ടൽ ട്രാക്ടർ സെയിൽസ് 21,672 യൂണിറ്റിൽ നിന്നും 25,527 യൂണിറ്റിലേക്ക് എത്തുകയും ചെയ്തു. ട്രാക്ടർ എക്സ്പോർട്ടിലും കമ്പനി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. കൂടാതെ ബോട്ടം ലെവലിൽ നിന്നും റിക്കവറി സിഗ്നൽ കാണിച്ചു തുടങ്ങിയതിൻ്റെ സാഹചര്യത്തിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. രണ്ടാമത്തേത് പോളിക്യാബ് ഇന്ത്യ ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും 3.5% ഉയർന്ന് 5081-നടുത്ത് ക്ലോസിംഗ് നൽകി. 76,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 41.66, ഡിവിഡൻഡ് ഈൽഡ് 0.59%, 52 വീക്ക് ഹൈ 7605, 52 week law 4555. Polycab പ്രത്യേകിച്ചും അൾട്രാടെക് സിമൻറ്റ് കേബിൾ ആൻഡ് വയർ സെഗ്മെൻറ്റിലേക്ക് കൂടി അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ KEI industries, Polycab തുടങ്ങിയ കമ്പനികളിൽ ഹെവി സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നു. ഇയർ ടിൽ ഡേറ്റിൽ മാത്രം സ്റ്റോക്ക് 30 ശതമാനത്തിലേറെ കറക്റ്റ് ആവുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാലും ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും പോളിക്യാബിന് ബൈ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ആൾറെഡി പല കമ്പനികൾ ഹയർ സൈഡിൽ നിന്നും ടാർഗറ്റ് ലോവർ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മോർഗൻ സ്റ്റാൻലി സ്റ്റോക്ക് 52% റിട്ടേൺ തരാൻ സാധ്യതയുണ്ടെന്നും സ്റ്റോക്കിന് 7395 രൂപയുടെ ടാർഗറ്റുമാണ് മോർഗൻ സ്റ്റാൻലി നൽകിയിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ ഫോർത്ത് ക്വാർട്ടറോടുകൂടി കേബിൾ ആൻഡ് വയർ സെഗ്മെൻറ്റിൽ പിക്കപ്പ് വരാൻ സാധ്യതയുണ്ട്. ഇത് കമ്പനിയിലൊരു പോസിറ്റീവ് മൊമെൻറ്റം സൃഷ്ടിച്ചേക്കും. അതുപോലെ തന്നെ എക്സ്പോർട്ടും ഉയർന്നേക്കും. വരും സമയങ്ങളിൽ കമ്പനിയുടെ ടോട്ടൽ റവന്യൂവിൻ്റെ 10 ശതമാനത്തോളം എക്സ്പോർട്ടിൽ നിന്നും ജനറേറ്റ് ചെയ്യാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അൾട്രാടെക് സിമൻറ്റ് ഈ സെക്ടറിലേക്ക്, UltraTech cement cable and wire സെഗ്മെൻറ്റിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിലും strong distribution നെറ്റ്വർക്കും ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ റിലേഷൻസും സേഫ്റ്റി കൺസിഡറേഷനുമൊക്കെ വെച്ച് നോക്കുമ്പോൾ പോളിക്യാബ് എന്ന കമ്പനി ഈ സെക്ടറിൽ മികച്ച പെർഫോമൻസ് നടത്താനുള്ള സാധ്യത തന്നെയാണ് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ കമ്പനിയുടെ എബിറ്റ മാർജിൻ 11 മുതൽ 13 ശതമാനത്തിൽ നിന്നും 12 മുതൽ 14 ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആകാനും സാധ്യതയുണ്ട്. പോളിക്യാബിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 24 കമ്പനിയുടെ നെറ്റ് റവന്യൂ 24% വർദ്ധിച്ച് 15,422 കോടിയിലേക്ക് എത്തിയിരുന്നു. കൂടാതെ പ്രോഫിറ്റ് 450 കോടിയിൽ നിന്നും 463 കോടി, 450 കോടി രൂപ പ്രതീക്ഷിച്ചെടുത്ത് 464 കോടി രൂപയുടെ പ്രോഫിറ്റ് കമ്പനിക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചു. ഇനി ക്വാർട്ടർലി റവന്യൂ നോക്കുകയാണെങ്കിൽ 20% വർദ്ധിച്ച് 5226 കോടിയായി രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം മാർക്കറ്റ് എസ്റ്റിമേഷനേക്കാൾ താഴ്ന്ന റവന്യൂ ആണ് കമ്പനി റിപ്പോർട്ട് ചെയ്തത്. In terms of profit company market എസ്റ്റിമേഷനെ beat ചെയ്തിരുന്നു. പോളിക്യാബിൻ്റെ കഴിഞ്ഞ 9 മാസത്തെ റവന്യൂ 15,422 കോടിയിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. പോളിക്യാബ് എന്ന സ്റ്റോക്കും 30 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. കൂടാതെ മോർഗൻ സ്റ്റാൻലി ഉൾപ്പെടെയുള്ള പല ബ്രോക്കേജ് ഏജൻസികളും പറയുന്നത് സ്റ്റോക്കിന് 50 ശതമാനത്തോളം റിട്ടേൺ തരാൻ ശേഷിയുള്ള സ്റ്റോക്കാണെന്നാണ്. സെക്ടറിലെയും മാർക്കറ്റ് ലീഡർ സ്റ്റോക്ക് ആയതുകൊണ്ട് പോളിക്യാബിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.